നമസ്കാരം. ബിജെപി അധികാരത്തിൽ കയറുന്നതോടുകൂടെ ഇന്ത്യയുടെ പേരും മുഖഛായയും മാറ്റാൻ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയെ ഹിന്ദുത്വവൽക്കരിക്കാൻ ഏതറ്റം വരെ പോകാനും ബിജെപി തയ്യാറെടുപ്പിലാണ്. ഇത് ഇന്നോ ഇന്നലെ തുടങ്ങിയ പരിശ്രമമൊന്നുമല്ല, കാലങ്ങളായി നിലനിൽക്കുന്നതാണ്. സ്വാതന്ത്ര്യ സമരത്തിന് മുൻപേ ഹിന്ദുക്കളും മുസ്ലിമും തമ്മിൽ സംഘർഷമാണ്. ഇന്ത്യയെ ഒരു ഹിന്ദുത്വ രാജ്യമാക്കി മാറ്റണമെങ്കിൽ ഇവിടെയുള്ള മറ്റു മതക്കാരെയും ന്യൂനപക്ഷങ്ങളെയും ഓടിക്കണം. മതേതര രാജ്യം എന്ന് പറയുമ്പോൾ എല്ലാ മതക്കാരെയും ഒരുപോലെ ബഹുമാനിക്കാനും അംഗീകരിക്കാനും കഴിയേണ്ടവരാണ്. പക്ഷെ വർഗീയ കലാപം മാത്രം ലക്ഷ്യം വെച്ച് ആളുകളെ ചാവേറാക്കുകയാണ് ഇവർ ചെയ്യുന്നത്. മുസ്ലിം പള്ളി പൊളിച്ച് നീക്കുന്നതിലാണ് ഏറെ താല്പര്യം എന്ന് പറയാതെ വയ്യ. മധുര ഷാഹി ഈദ്ഗാഹ് പള്ളി പൊളിച്ചു നീക്കി പ്രദേശം കൃഷ്ണ ജന്മഭൂമിയായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് സംഘപരിവാർ അനുകൂലി നൽകിയ പൊതുതാൽപര്യ ഹർജി ഇന്നലെ സുപ്രീം കോടതി തള്ളി. വിഷയത്തിൽ ഇടപെടാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഹർജി തള്ളുന്നെന്നും കോടതി പറഞ്ഞു. ഭാവിയിൽ ഇത്തരം ഹർജികളുമായി വരരുതെന്ന് താക്കീതും നൽകിയിട്ടുണ്ട്. ഇതേ ആവശ്യം തള്ളിയ അലഹബാദ് ഹൈക്കോടതി ഉത്തരവിനെതിരെയാണ് ഹർജിക്കാരനായ മഹേക് മഹേശ്വരി സുപ്രീം കോടതിയിലെത്തിയത്. പള്ളി അവിടെ നിൽക്കുന്നതിൽ എന്തിനാണ് ഇത്ര അസഹിഷ്ണുത? ഇതാണ് ഏതറ്റം വരെ പോകാനും അവർ തയ്യാറാണെന്ന് ഞാൻ പറഞ്ഞത്. പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി വരെ പോകാനും അവർക്ക് മടിയില്ല. അയോധ്യയിലെ ബാബറി മസ്ജിദ് തകർത്ത ഘട്ടത്തിൽ സംഘപരിവാർ ഉയർത്തിയ മുദ്രാവാക്യം അടുത്തത് കാശിയും മധുരയുമാണ് എന്നതായിരുന്നു. വാരണാസിയിലെ ഗ്യാൻവാപി പള്ളിയിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അടുത്തിടെ പരിശോധന നടത്തിയിരുന്നു. ഇവയുൾപ്പെടെ രാജ്യത്തെ 40,000 ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്ത് നിർമ്മിച്ചതാണെന്നാണ് സംഘപരിവാർ വാദം. ഏതൊക്കെ എവിടുന്ന് തുടച്ചു നീക്കണമെന്ന് അവർ തീരുമാനിച്ചു വെച്ചിട്ടാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അയോധ്യയിലെ 400 വർഷത്തിലധികം പഴക്കമുള്ള ആരാധനാലയമാണ് ബാബറി മസ്ജിദ്. 16-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിലെ ആദ്യ മുഗൾ ചക്രവർത്തിയായ ബാബറി പണി കഴിപ്പിച്ചു എന്ന് കരുതപ്പെടുന്നു. ബാബറി മസ്ജിദ് ഹൈന്ദവരുടെ ആരാധനാമൂർത്തിയായ ശ്രീരാമന്റെ ജന്മസ്ഥലമാണെന്ന് ആരോപിച്ച് ഹൈന്ദവർ പ്രശ്നമുണ്ടാക്കുന്ന തർക്കഭൂമിയാണ്. 2019 വിധി വന്നപ്പോഴേക്കും പള്ളി പൊളിക്കാൻ ഉത്തരവായി. പകരം രാമക്ഷേത്രം കെട്ടിപ്പൊക്കാനും തീരുമാനമായി. അങ്ങനെ അവരുടെ ഒരു കാര്യം ലക്ഷ്യം കണ്ടു. അന്ന് തീരുമാനിച്ചതാണ് കാശിയും മധുരയും. പക്ഷെ പ്രതീക്ഷിച്ചതുപോലെ മധുര അവർക്ക് അനുകൂലമായില്ല. ഇനി ഒരു സുപ്രഭാതത്തിൽ മസ്ജിദിന്റെ മുകളിൽ സംഘപരിവാർ കയറിയതുപോലെ ഇനി മധുരയിലും ഉണ്ടാകുമോ എന്നറിയില്ല. മോദി തന്നെയാണ് ഇനിയും ഭരിക്കുന്നതെങ്കിൽ അതൊക്കെ നടക്കും. കാരണം എന്തിനും ഏതിനും പിന്തുണയും മൗനാനുവാദവും കൊടുത്ത് പരിപോഷിപ്പിക്കുന്നത് അവരാണല്ലോ. പിന്നെയുള്ളത് കാശിയാണ്. വാരണാസിയിലെ ഗ്യാൻവാപി മസ്ജിദ് 2021 ഓഗസ്റ്റിലാണ് ആരാധനാലയത്തിന്റെ അസ്തിത്വം സംബന്ധിച്ചുള്ള തർക്കം ആരംഭിച്ചത്. പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്തെ ഭിത്തിക്ക് പിറകിലായി ആരാധനയ്ക്ക് അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുമത വിശ്വാസികളായ ഒരു സംഘം സ്ത്രീകൾ രംഗത്തെത്തിയിരുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ഭാഗമായ ക്ഷേത്രം മുഗൾ ഭരണാധികാരി ഔറംഗസേബ് തകർത്ത് അവിടെ മുസ്ലിം ആരാധനാലയം നിർമ്മിക്കുകയായിരുന്നുവെന്നാണ് ഹർജിക്കാരുടെ വാദം. 354 കൊല്ലം പഴക്കമുള്ള നിർമ്മിതിയിൽ ASI നടത്തുന്ന ഉത്ഖനനങ്ങൾ കെട്ടിട സമുച്ചയത്തിന് ഭീഷണിയാണെന്ന് മോസ്ക് കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയിരുന്നു. 17-ാം നൂറ്റാണ്ടിൽ ഹിന്ദുക്ഷേത്രം നിലനിന്ന സ്ഥലത്താണ് പള്ളി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് അന്വേഷിക്കണമെന്നും റിപ്പോർട്ട് നൽകി. അപ്പോൾ ഈ 17-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നവർക്ക് മസ്ജിദ് അവിടെ നിൽക്കുന്നതിൽ എതിർപ്പില്ലേ?
2021-ൽ ഇതൊരു പ്രശ്നമായി ഉയർത്തിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണവും വർഗീയ കലാപം സൃഷ്ടിക്കാനാണ്. അടുത്തത് മധുര ജില്ലയിലെ തിരുപ്പരകുണ്ടരത്തിൽ സ്ഥിതി ചെയ്യുന്ന കാശി വിശ്വനാഥ ക്ഷേത്രത്തിന് സമീപമുള്ള നെല്ലിത്തോപ്പിലെ നിസ്കരിക്കുന്നവർക്കിട്ടാണ് പണി കിട്ടിയത്. നിസ്കാരം നിരോധിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി സമർപ്പിച്ചത്. പ്രദേശത്ത് 30 മിനിറ്റ് നിസ്കരിക്കുന്നതിൽ ദോഷമില്ലെന്നും ഇതാരെയും വ്യക്തിപരമായി ബാധിക്കുന്നില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. പള്ളി ഇരിക്കുന്നത് മാത്രമല്ല, അവിടെ പ്രാർത്ഥന നടത്തുന്നതും അവർക്ക് സഹിക്കാനാവുന്നില്ല. ഇന്ത്യയെ ഹിന്ദുത്വവൽക്കരിക്കാൻ ഏതറ്റം വരെ പോകാനും ഇന്ത്യയുടെ പേര് മാറ്റി ഭാരത് എന്നാക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടക്കുന്നുമുണ്ട്. മോദിയും കൂട്ടരും വർഗീയ കലാപം ഉണ്ടാക്കാനും ആളുകളെ തമ്മിലടുപ്പിക്കാനും മാത്രമാണ് ഇവരുടെ നീക്കം. പരസ്പരം ആളുകൾ തമ്മിൽ തല്ലുന്നതും വെട്ടിക്കൊല്ലുന്നതും മോദി സർക്കാർ ഇരിക്കുകയാണെങ്കിൽ താമസിയാതെ കാണാൻ കഴിയും.